Hadaka Matsuri എന്നറിയപ്പെടുന്ന നഗ്നരുടെ ഉത്സവം എല്ലാ തരത്തിലും അതിവിചിത്രമാണ്. എല്ലാ വർഷവും ഫെബ്രുവരി മൂന്നാമത്തെ ആഴ്ചയിലാണ് ഉത്സവം നടക്കുന്നത്. നല്ല വിളവ് ലഭിക്കുവാനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയാണ് ഇത് ആഘോഷിക്കുന്നത്. ഉത്സവത്തിന്റെ പേരിൽ നഗ്നതയുണ്ടെങ്കിലും അതിൽ പങ്കെടുക്കുന്ന ആരും പൂർണ്ണ നഗ്നരാകുന്നില്ല. അടിവസ്ത്രത്തിന് സമാനമായ അരമറയ്ക്കുള്ള വെള്ള വസ്ത്രവും അതേ നിറത്തിലുള്ള സോക്സുമാണ് ഇതിൽ പങ്കെടുക്കുന്നവരുടെ വേഷം. ഇവർ കൂട്ടം ചേർന്ന് ഓടും. ക്ഷേത്രവളപ്പിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒരു കുളത്തിലായിരിക്കും ഈ ഓട്ടം അവസാനിക്കുക. തണുത്ത ജലം നിറച്ച ഈ കുളത്തിലേക്ക് ഇറങ്ങി ശരീരം വൃത്തിയാക്കിയ ശേഷമാണ് പ്രധാന ചടങ്ങുകളിലേക്ക് പ്രവേശിക്കേണ്ടത്. രാത്രി പത്തു മണിയോടെയാണ് പ്രധാന ചടങ്ങ് നടക്കുക. ഉത്സവത്തിൽ പങ്കെടുക്കുന്നവർക്ക് നേരെ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ചുള്ളിക്കമ്പുകളുടെ കെട്ടുകൾ വലിച്ചെറിയും. ഇത് പിടിച്ചെടുക്കാനാവും പിന്നാലെയുള്ള ശ്രമം. ഈ കമ്പുകൾ കൈവശമുണ്ടെങ്കിൽ എല്ലാ തരത്തിലും ഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ കമ്പുകൾ കൈക്കലാക്കാൻ കടുത്ത മത്സരമാണ്. ഇതിൽ നിരവധി പേർക്ക് പരിക്കേൽക്കും. എങ്കിലും മത്സരത്തിൽ നിന്ന് അവരാരും പിന്മാറില്ല. തീരെ അവശരാവുന്നവർ മാത്രമാണ് പിന്മാറുന്നത്. ജപ്പാനിലെ പുരുഷന്മാരുടെ നഗ്ന ഉത്സവത്തിൽ ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. ജപ്പാനിലെ ഇനാസാവ പട്ടണത്തിലെ കൊനോമിയ ദേവാലയം സംഘടിപ്പിക്കുന്ന നഗ്ന ഉത്സവത്തിലാണ് സ്ത്രീകൾക്കും പങ്കെടുക്കാൻ അവസരം നൽകുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് വർഷത്തെ ചരിത്രമാണ് ഇതോടെ തിരുത്തി കുറിക്കപ്പെടുന്നത്. ഇക്കൊല്ലം ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു നഗ്ന ഉത്സവം നടന്നത്. ഇതിൽ പതിനായിരം പുരുഷന്മാർ പങ്കെടുത്തു. നാൽപ്പത് സ്ത്രീകൾക്ക് മാത്രമാണ് ഇത്തവണ പങ്കെടുക്കാൻ അവസരം നൽകിയത്. ഇപ്പോഴത്തെ അനുഭവം വിലയിരുത്തിയ ശേഷം മാത്രമായിരിക്കും തുടർന്നങ്ങോട്ട് കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. കോവിഡ് പ്രതിസന്ധി മൂലം മൂന്ന് വർഷമായി നഗ്ന ഉത്സവം നടത്തിയിരുന്നില്ല. ഈ വർഷം ഉത്സവം വീണ്ടും നടത്താൻ തീരുമാനിച്ചപ്പോൾ തങ്ങൾക്കും പങ്കെടുക്കാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് നിരവധി സ്ത്രീകൾ ക്ഷേത്രം അധികൃതരെ സമീപിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് സ്ത്രീകൾക്കും അവസരം നൽകാൻ തീരുമാനിച്ചത്. ഉത്സവത്തിൽ പങ്കെടുക്കുന്ന പുരുഷന്മാർ അടിവസ്ത്രങ്ങൾക്ക് സമാനമായ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. എങ്കിലും സ്ത്രീകൾ മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഓവർകോട്ടും ഒഴിവാക്കാനാവില്ല. സമത്വത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ്പെന്നാണ് തീരുമാനത്തെ സ്ത്രീ സംഘടനകൾ വിലയിരുത്തുന്നത്. അതേസമയം വേഷത്തിന്റെ കാര്യത്തിൽ തങ്ങൾക്ക് മാത്രമായി നിബന്ധനകൾ ഏർപ്പെടുത്തിയത് ശരിയായില്ലെന്നാണ് ചില സ്ത്രീകൾ പറയുന്നത്. പർപ്പിൾ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചെത്തിയ സ്ത്രീകൾ വലിയ മുളയും വഴിപാടായി നൽകി. ലിംഗസമത്വത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ മാറ്റത്തെ japan കണക്കിലാക്കുന്നത്. ലിംഗപരമായ അസമത്വം ഇല്ലാതാക്കാൻ രാജ്യം പാടുപെടുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സമൂഹത്തിലെ സ്ത്രീകളുടെ പങ്കാളിത്തം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുമെന്ന് japan സർക്കാർ കഴിഞ്ഞ വർഷം ഉറപ്പ് നൽകിയത്. സ്ത്രീകളുടെ ഏഴ് ഗ്രൂപ്പുകളാണ് ഉത്സവത്തിൽ പങ്കെടുത്തത്. എല്ലാവർക്കും ആഘോഷിക്കാൻ സാധിക്കുന്ന സന്തോഷകരമായ ഒരു ഉത്സവമായിരിക്കണമെന്നതാണ് പ്രാധാന്യമെന്നും ദൈവവും അതിൽ സന്തോഷിക്കുമെന്ന് പുരോഹിതർ പറഞ്ഞു. അതേസമയം ദുരാത്മാക്കളെ തുരത്താൻ എന്ന സങ്കല്പത്തിൽ വലിയൊരു കൂട്ടം പുരുഷന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങിൽ സ്ത്രീകൾ പങ്കെടുത്തില്ല. ഒരു വ്യക്തിയെ ദൈവത്തിന്റെ പ്രതിരൂപമായി തിരഞ്ഞെടുത്ത് അയാളെ തൊടാൻ വേണ്ടി പുരുഷന്മാർ മത്സരിക്കുന്നതാണ് ഈ ഉത്സവത്തിന്റെ ഭാഗം. ഷിൻ ഒട്ടോക്കോ എന്നായിരിക്കും ഈ വ്യക്തി അറിയപ്പെടുക. ഷിൻ ഒട്ടോക്കോയെ തൊടുമ്പോൾ ഒരു വർഷത്തെ മുഴുവൻ ദൗർഭാഗ്യം ഇല്ലാതാകുന്നുവെന്നും ദുരാത്മാക്കൾ ഒഴിഞ്ഞു പോകുമെന്നും അടുത്ത വർഷം മുഴുവനും സൗഭാഗ്യം കൊണ്ടുവരുമെന്നുമാണ് ജപ്പാനിലുള്ളവർ വിശ്വസിക്കുന്നത്.
ഏതൊരു ആചാരത്തിനു പിന്നിലും ഒരു കാരണവും അല്ലെങ്കിൽ ഒരു കഥയും ഉണ്ടാകും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആഘോഷം നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് നഗ്ന ഉത്സവത്തിന്റെ കാര്യത്തിൽ അത്തരമൊരു കഥയുമുണ്ട്. കൃഷിയിൽ വിളവ് ലഭിക്കുവാനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയാണ് ഇത്തരത്തിലൊരു ഉത്സവം നടക്കുന്നത്. ജപ്പാൻകാർ മാത്രമല്ല ഇതിൽ പങ്കെടുക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി പലരും ഈ ആചാരത്തെക്കുറിച്ചറിഞ്ഞ് കാണാനും ഇതിൽ പങ്കെടുക്കാനും എത്താറുണ്ട്. News desk, Keralakaumudi.